ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ കണ്ട വീഡിയോ കണ്ടത്തെ പോയിട്ട് കണ്ടത്തിൽ നിറച്ച് വെള്ളം കയറിയ. അപ്പോൾ ഇന്ന് ആ കണ്ണ പോയിട്ട് നോക്കാന്ന് വെച്ചാൽ മഴ കുറച്ച് കുറവുണ്ട്. ആ മഴ കുറവുണ്ടെന്ന് കണ്ടത്തിൽ എങ്ങനെ വെള്ളം ഉണ്ടാകുന്നില്ലെന്ന് പോയിട്ട് നോക്കാമല്ലോ. ബാ യെസ്, കണ്ടത്തിൽ പോയിട്ട് നോക്കാം. കണ്ടത്തിന്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ ഇന്ന് അറിയും. കണ്ടത്തൊക്കെ പോകുന്നുണ്ട്, കണ്ടത്തൊക്കെ എത്താനായി. നോക്കാമല്ലോ കണ്ടത്ത് എങ്ങനെയുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ കണ്ടം കാണാം. കണ്ടത്ത് വെള്ളമുണ്ടോ ഇല്ലയോ എന്നറിയാം. കണ്ടെത്തി കണ്ടത്തിൽ വെള്ളം ഇല്ല, വെള്ളം കുറവ്. ആ വെള്ളമുണ്ട്, ഏകദേശം എന്റെ കാൽമുട്ടോളം വെള്ളമുണ്ട് തോന്നുന്നു. ഒരാളെ മുങ്ങുന്ന വെള്ളമൊന്നും ഉണ്ടായിട്ട് ഞാൻ നീ എന്തത്ര കുറഞ്ഞു. ഇനിതാ ദേ ഈ കണ്ടമായിരുന്നു. എന്താണ് ഇന്നലെ നിറച്ചു മുങ്ങിയിട്ട് പോകുന്നുണ്ടോ വെള്ളം. ഇതിന്റെ ഉള്ളിൽ ഏകദേശം ഹാഫോളുണ്ട് വെള്ളം. എന്നാലും കുറേ പിള്ളേർ കുളിക്കുന്നുണ്ട് എന്ന് കേട്ടിന് വിവരം ഇവിടെ.